നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ മനുഷ്യക്കടത്ത് നടത്തിയെന്ന വാർത്ത പുറത്തു വന്നത്. വിദേശത്തേക്ക് ജോലി വാഗ്ദാനം നൽകിയായിരുന്നു മലയാളി ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ റഷ്യ ഉക്രൈൻ യുദ്ധമേഖലയിലേക്ക് കൊണ്ടുപോയത്. ഇതിനു പിറകെ രാജ്യത്ത് CBIയുടെ റെയ്ഡ് നടക്കുകയും ഒട്ടേറെ പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മനുഷ്യക്കടത്ത് നടത്തി യുദ്ധഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്ന കൂടുതൽ പേരുടെ വാർത്തകളാണ് പുറത്തുവരുന്നത്. മനുഷ്യക്കടത്തിനിരയായി റഷ്യൻ കൂലിപ്പട്ടാളത്തിനൊപ്പം യുദ്ധം ചെയ്ത് ഗുരുതര പരിക്കു പറ്റിയവരിൽ ഒരു മലയാളി കൂടി ഉണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. തിരുവനന്തപുരം പൂവാർ സ്വദേശി ഡേവിഡ് മുത്തപ്പനാണ് റഷ്യയിൽ കുടുങ്ങിയിട്ടുള്ളത്. സെക്യൂരിറ്റി ജോലിക്ക് വേണ്ടി റഷ്യയിലേക്ക് പോയ ഡേവിഡിന് യുദ്ധത്തിനിടയിൽ കാലിന് സാരമായി പരിക്കേറ്റെന്നും തുടർന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഒരു പള്ളിയിലാണ് നിലവിലുള്ളതെന്നും കുടുംബം പറയുന്നു. കഴിഞ്ഞ വർഷം നവംബർ 1-നാണ് ഡേവിഡ് ഡൽഹിയിലെ ഒരു ഏജന്റിന്റെ സഹായത്തോടെ റഷ്യയിലേക്ക് പോയത്. 3,46,000 രൂപയാണ് ഡേവിഡ് ഏജന്റിന് കൈമാറിയത്. മനുഷ്യക്കടത്തിനിരയായി റഷ്യയിലെത്തിയ 3 മലയാളികളെ യുക്രൈൻ യുദ്ധം ചെയ്യാൻ നിയോഗിച്ചെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം അഞ്ചുതെങ്ങ് സ്വദേശികളായ പ്രിൻസ് സെബാസ്റ്റ്യൻ, വിനീത് സെൽവ, ടിനു പനിയഡിമ എന്നിവരും യുദ്ധമുഖത്ത് കുടുങ്ങിയിട്ടുണ്ട്. റഷ്യയിൽ ആർമി സെക്യൂരിറ്റി ഹെൽപ്പർ ജോലി വാഗ്ദാനം ചെയ്താണ് മലയാളിയായ ഏജന്റ് പ്രിയൻ സമീപിച്ചത്. ഇതിനായി ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് 7 ലക്ഷം രൂപ വാങ്ങുകയും ചെയ്തു. റഷ്യയിലെത്തിയപ്പോഴാണ് നടന്നത് യുദ്ധഭൂമിയിലേക്കുള്ള മനുഷ്യക്കടത്താണെന്ന് തിരിച്ചറിഞ്ഞത്. ഇന്ത്യക്കാരെ യുദ്ധത്തിനായി റഷ്യയിലേക്ക് കടത്തിയതിന് 3 മലയാളികളടക്കം 19 പേർക്കെതിരെ CBI കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മലയാളികളെയും ഈ സംഘം തട്ടിപ്പിനിരയാക്കി റഷ്യയുടെ കൂലിപ്പട്ടാളമാക്കിയ വാർത്ത പുറത്തുവരുന്നത്. ഇനിയും എത്ര പേരെ ഇത്തരത്തിൽ യുദ്ധത്തിനായി കടത്തിയിട്ടുണ്ട് എന്നതിൽ വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒട്ടേറെ പേർ വഞ്ചിതരായി യുദ്ധഭൂമിയിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് റഷ്യയിലെ യുദ്ധമുഖത്തു നിന്നും പുറത്തുവരുന്നത്. മനുഷ്യക്കടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.